എന്റെ സംസാരം ഇഷ്ടമുള്ളവര് എന്റെ വീഡിയോസ് മസ്റ്റ് ആയിട്ട് കാണണം കേട്ടോ. നമ്മള് മനസ്സറിഞ്ഞ ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിച്ച നമ്മുടെ എല്ലാ പ്രാർത്ഥനയും ഭഗവാൻ കേട്ടോളും. ടൈം ബേബി കുഞ്ഞായിരിക്കുമ്പോഴുള്ള ടൈം, ആ ഒരു വലുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടൈം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ ഈ ഒരു ടൈം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യണം. എന്താണ് അഭിപ്രായം? എന്താണ് ചേട്ടന്റെ?
എൻജോയ് ചെയ്യാം.
എനിക്ക് കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ഇടണം കേട്ടോ. Hello, welcome back to our YouTube channel.
Hi.
ഒന്നുകൂടെ ഇവിടെ റെക്കോർഡ് ആയിട്ട്.
വണ്ടി തിരക്ക്.
ഞാൻ എപ്പോ എന്റെ ചേട്ടൻ്റെ അടുത്ത് ഹായ് കൊടുക്കാന്ന് പറഞ്ഞാലും എന്റെ ചേട്ടൻ പറയും ഞാൻ ഹായ് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ മറ്റേ കാറിന്റെ മണ്ടേ കൂടെ ഇരുന്ന് പോകുമെന്ന് പറയും. ശരിയാ, ഇപ്പോഴത്തെ ഇനി പറയാം hi hi Hi.
ആ, ഇനി പറയാം. Hi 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 hi.
ശരിയല്ലേ, ഇപ്പോഴത്തെ എന്തോരം തിരക്കല്ലേ റോഡിലൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ എന്തോരം തിരക്കാ. സൺഡേ ആയാലും സൺഡേ തിരക്ക് കൂടുതലാണ്. കാര്യം ഫാമിലി ആയിട്ടൊക്കെ എല്ലാരും പുറത്തോട്ടൊക്കെ പോകുന്ന ദിവസമായിരിക്കും, ചേട്ടൻ കിടന്ന് ഉറങ്ങുന്ന ദിവസമായിരിക്കും. എനിവേ ഇപ്പൊ എല്ലാ ദിവസവും ഭയങ്കര ട്രാഫിക് ആയല്ലേ. ഒരു 10 മണി ടു 4 എന്ന് പറയുന്നത് ഹെവി ട്രാഫിക് ആണ്, പണ്ടത്തെ പോലെയും അല്ല. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങള്? നിങ്ങളുടെയൊക്കെ ക്വസ്റ്റ്യൻ Q&A sections ഒക്കെ ഒത്തിരി നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ഇടണം കേട്ടോ. അപ്പൊ അതിനൊക്കെ റിപ്ലൈ തരാനും അത് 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 അതൊക്കെ ഒരു രസമല്ലേ. അപ്പൊ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെലിവറി സംബന്ധമായിട്ടുള്ളയോ അല്ലെങ്കിൽ പ്രഗ്നൻസി ജേർണിയിലെ കാര്യങ്ങളോ അല്ലെങ്കിൽ lifestyle വ്ളോഗ്സോ കാര്യങ്ങളോ whatever comes in your mind you can ask through comment section. പിന്നെ എന്റെ കുഞ്ഞു ബേബിയുടെ വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇപ്പോ ബേബിക്ക് 2 month fully finish ആയി. അപ്പോ ഞാൻ ഇതുവരെയും ബേബിയുടെ ആ ഒരു റൊട്ടീൻസ് കാര്യങ്ങള് അറിയാലോ, ഈ ഒരു ടൈമിൽ അവരുടെ 0 to 3 month എന്ന് പറയുന്ന ബേബിയുടെ ആ റൊട്ടീൻസ് കാര്യങ്ങളൊക്കെ ശരിയാ, ഒന്ന് നമ്മളെ ഇതിലോട്ട് അപ്പോഴൊന്നും വരത്തില്ല. ആഫ്റ്റർ 3 month കഴിയുമ്പോഴത്തേന് അവര് നമ്മുടെ ആ ഒരു രീതിയിലോട്ട് വരും എന്നാണ് പറയുന്നത്. പ്രോബബ്ലി വരുമായിരിക്കും, അറിഞ്ഞൂടാ. അപ്പോ ഇവിടെ ഏതോ ക്ഷേത്രത്തിൽ എന്തൊക്കെയോ ഉത്സവങ്ങളൊക്കെ നടക്കുന്നു. പിന്നെ എനിക്ക് പണ്ട് മുതലേ ഈ ക്ഷേത്രങ്ങളെ ഉത്സവം കാണുമ്പോ എനിക്ക് അന്നദാനമാണ് കേട്ടോ ഓർമ്മ വരുന്നത്. പണ്ടത്തെ ഒരു പാത്രം ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ട് ആ ഒരു മറ്റേ നമ്മള് ഫുഡ് കഴിക്കുന്ന എന്ത് പാത്രം തന്നെയല്ലേ ചേട്ടാ, മറ്റേ പാത്രം ഉണ്ടല്ലോ അമ്പലത്തിലെ ഉത്സവത്തിനൊക്കെ തരുന്ന പാത്രമല്ലേ, എന്റെ പേര് എനിക്ക് ഓർമ്മയില്ല.
ഏതാണ്?
അപ്പൊ ആ പാത്രത്തിലൊക്കെ ഇങ്ങനെ നല്ല നല്ല ചുളു നല്ല കുളുകുളായിരിക്കുന്ന മാങ്ങാച്ചാറും സാമ്പാറും അവിയലും പിന്നെ സലാഡും പിന്നെ എന്തോ കറിയുണ്ട്. സദ്യക്ക് വേറെ എന്തോ ഉണ്ട്? അല്ല, അന്നദാനത്തിന് തോരൻ.
തോരനുണ്ടോ? തോരനുണ്ടോ?
എനിക്കൊന്ന് മുട്ടക്കോസ് തോരനാണ് എപ്പോഴും അല്ലേ?
മിക്കപ്പോഴും.
മിക്കപ്പോഴും മുട്ടക്കോസ് തോരനാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ അങ്ങനെയൊക്കെ അന്നദാനം അമ്പലത്തിലൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് പോയി മേടിച്ച് കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. പക്ഷെ ആകെ സീനുള്ളതെന്ന് വെച്ചാൽ ക്യൂ നിക്കുന്ന കാര്യം, എസ്പെഷ്യലി വെയിലത്തോണ്ടാണെങ്കിൽ അയ്യോ പറ്റത്തില്ല. ഞാൻ എന്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ മാക്സിമം ഞാൻ പണ്ട് അമ്മയുടെ അടുത്ത് പറയും, അമ്മ മേടിച്ചോണ്ട് വാ, അമ്മ മേടിച്ചോണ്ട് വാ അമ്മ. അപ്പൊ ഞാൻ ഓരോ കറിക്ക് ഓരോ കിണ്ണങ്ങളൊക്കെ കൊടുത്ത് കഴിക്കും. അപ്പൊ അമ്മ പറയും, ഒരു കാര്യം ഞാൻ ചാക്കിൽ കെട്ടിക്കൊണ്ടു വന്നു പറയും. അപ്പൊ നിങ്ങൾക്ക് കാണുമല്ലോ അതുപോലത്തെ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു സ്റ്റോറി ഉണ്ടായിട്ടുണ്ട്, അത് അമ്പലപ്പുഴയിൽ ഞങ്ങൾ പോയപ്പോഴത്തേക്ക് എനിക്ക് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെ കാണാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ഇപ്പോഴല്ല, അത് പ്രഗ്നൻസിക്ക് മുന്നേ ആണ്. അപ്പൊ ഞാനും എന്റെ ഹസ്ബൻഡും കൂടി അമ്പലപ്പുഴ പോയി അവിടെ ചെന്നു, ഉണ്ണിക്കണ്ണനെ കണ്ടു, പ്രാർത്ഥിച്ചു. പിന്നെ എന്തോ നെയ്യൊക്കെ ഭഗവാൻ ഇങ്ങനെ സമർപ്പിക്കുമല്ലോ ഒരു ചെറിയ കുടത്തില്. അപ്പം ഭഗവാന് നെയ്യൊക്കെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ
പാൽപ്പായസം മേടിച്ച അമ്പലപ്പുഴ പാൽപ്പായസം മെയിനാ.
പിന്നെ പാൽപ്പായസവും കിട്ടി കേട്ടോ. വലിയൊരു ഡബ്ബയില് പാൽപ്പായസവും കിട്ടി. അത് ഭയങ്കര ടേസ്റ്റാണ് സത്യം. അമ്പലപ്പുഴ പാൽപ്പായസത്തിന്റെ ടേസ്റ്റ് അത് ഭയങ്കര സ്പെഷ്യൽ വൺ ആണല്ലേ നീലേട്ടാ? അടിപൊളി ടേസ്റ്റ് അല്ലേ അമ്പലപ്പുഴ പാൽപ്പായസം? ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. അപ്പം പാൽപ്പായസവും കുടിച്ചു. പിന്നെ അവിടുത്തെ കുളത്തിലൊക്കെ ഇറങ്ങി, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായി. എന്നിട്ട് ഭഗവാനെ കണ്ട് മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ച് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ അവിടെ അമ്പലപ്പുഴയിൽ പോകുന്നവർക്കറിയാട്ടോ, അവിടെ ഉണ്ണിക്കണ്ണൻ പണ്ട് കളിച്ചതോ ഉണ്ണിക്കണ്ണനെ പണ്ട് യൂസ് ചെയ്തതായിട്ടുള്ള എന്തോ മൺകുടോ ഒരലോ അങ്ങനെ ഒരു സംഭവമൊക്കെ അവിടെ വലിയൊരു മൺകുടമൊക്കെ വെളിയിൽ വച്ചിട്ടുണ്ട്. അപ്പം ഭഗവാൻ ഉണ്ണിക്കണ്ണൻ ഉണ്ടായിരുന്നതിന്റെ ഏറ്റവും വലിയ തെളിവൊക്കെ ആണല്ലോ അതൊക്കെ. പിന്നെ ദൈവത്തിന്റെ അടുത്ത് ഒരു പ്രൂഫ് വേണോന്ന് പറയാൻ പറ്റില്ല. കാര്യം ദൈവം ഉള്ളതുകൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നത്. ഞാൻ ഭയങ്കര ദൈവവിശ്വാസിയാട്ടോ. അപ്പൊ അന്ന് ഞങ്ങൾ അമ്പലപ്പുഴ പോയി. അമ്പലപ്പുഴ അന്ന് അന്നദാനം ഒന്നും കിട്ടിയില്ല അല്ലേ? അമ്പലപ്പുഴ അന്ന് ഫുഡില്ലായിരുന്നു. അന്ന് ഈ വിശേഷ ദിവസങ്ങളിലൊക്കെ അല്ലേ ഫുഡ് ഉണ്ടാകത്തുള്ളൂ. അന്ന് വിശേഷ ദിവസമല്ലായിരുന്നു, നോർമൽ ഡേ ആയിരുന്നു. അപ്പം പാൽപ്പായസവും കുടിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിക്കുമായിരുന്നു. അപ്പൊ തിരിച്ചപ്പോഴത്തേക്ക് ഞാൻ വണ്ടിയിൽ നിന്ന് പറഞ്ഞു, അയ്യോ എനിക്ക് വിശന്നിട്ട് വയ്യ. അമ്പലങ്ങളിലൊക്കെ പോയിട്ട് വരുമ്പോ സ്വാഭാവികമായിട്ട് എനിക്ക് അന്നദാനം ഭയങ്കര ക്രേവിങ്സാ. അപ്പൊ ഞാൻ പറഞ്ഞു, ഭഗവാനെ എനിക്ക് അന്നദാനം കിട്ടിയിരുന്നെങ്കിൽ. അപ്പം നമ്മള് തിരിച്ചു വരുന്ന വഴിക്ക് ആലപ്പുഴ സൈഡായിട്ടാ ആലപ്പുഴ സൈഡ് എത്താറായപ്പോ, ബീച്ചിന്റെ ഒക്കെ സൈഡ് എത്താറായപ്പോഴത്തേക്ക്, ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞേ ഉള്ളൂ, സൈഡ് എത്താറായപ്പോഴത്തേക്ക് ഒരു ക്ഷേത്രത്തില് ഇതുപോലെ അന്നദാനം കൊടുക്കുന്നുണ്ട്.
ഉം.
എന്റെ കണ്ണിൽ പെട്ട് ഞാൻ അന്നേരം സ്പോട്ടിൽ ഉണ്ണിക്കണ്ണനോട് പറയുമായിരുന്നു, ഭഗവാനെ അമ്പാടിക്കണ്ണ എനിക്ക് വിശന്നിട്ട് വയ്യ, എനിക്ക് എവിടെന്നെങ്കിലും ഒന്ന് അന്നദാനം കാണിച്ചു തരുമോ നീ എന്ന് ചോദിച്ചു. സത്യമാ, ഭഗവാൻ ചില ചില സമയത്തൊക്കെ ഭഗവാന്റെ കുസൃതി പോലെ നമുക്ക് തോന്നും. നമ്മള് ചില പ്രാർത്ഥനകളൊക്കെ ഓൺ the സ്പോട്ടിൽ നടത്താനും പാടില്ലോ, അപ്പൊ തോന്നും ഭഗവാൻ എന്ത് കുസൃതി കുട്ടനാന്നൊക്കെ തോന്നിപ്പോ. അപ്പോ ഇങ്ങനെ അന്നദാനമൊക്കെ അപ്പൊ കഴിച്ചു. എനിക്ക് ക്യൂ നിൽക്കേണ്ടി വന്നില്ല. എന്നെ കണ്ടിട്ട് അപ്പോഴും അവിടെയുള്ള അമ്മമാരൊക്കെ പറഞ്ഞു, മോള് ഫ്രണ്ട് കയറിയിരുന്നു കഴിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ഫ്രണ്ട് കയറി നിന്ന് അന്നദാനമൊക്കെ മേടിച്ചു, കഴിച്ചു, വയറ് നിറയെ കഴിച്ചു. കഴിച്ചിട്ട് അവിടുന്ന് ഞങ്ങൾ തിരിച്ചു. അപ്പൊ ഇരുന്ന് ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ആ എന്റെ അപ്പു എന്ത് പറഞ്ഞാലും ഭഗവാൻ കേൾക്കുന്നുണ്ട്, ഓൺ the spot കേൾക്കും. ശരിയാ, നമ്മള് മനസ്സറിഞ്ഞ ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിച്ച നമ്മുടെ എല്ലാ പ്രാർത്ഥനയും ഭഗവാൻ കേട്ടോളും. പക്ഷെ സിൻസിയർ ആയിരിക്കണം, ജെനുവിൻ ആയിരിക്കണം. അപ്പം എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ എന്റെ ഒരു യൂട്യൂബ് വീഡിയോയില് ആരോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തിനാ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചു നീട്ടി പറയണേന്ന്. അപ്പം നമ്മളെല്ലാ മനുഷ്യരും മോസ്റ്റ് ഓഫ് ആൾക്കാരും സംസാരിക്കാൻ ഇഷ്ടമുള്ളവരല്ലേ, അല്ലേ? അത് നമ്മളാണെങ്കിലും ശരി, മറ്റുള്ള ഇൻഫ്ലുവൻസേഴ്സിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ കാണുമ്പോ അവരുടെ സംസാരം കേൾക്കുമ്പോ, ചിലരുടെയൊക്കെ സംസാരം കേൾക്കുമ്പോ നമുക്കത് കേട്ടിരുന്നു പോവാനായിട്ട് ഇല്ലേ? നമുക്ക് എസ്പെഷ്യലി എന്നെ സംബന്ധിച്ച് എനിക്ക് പേളി മാണിയുടെ വീഡിയോ, പിന്നെ അഹാന കൃഷ്ണയുടെ വീഡിയോ, പിന്നെ ദിയാ കൃഷ്ണ, അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി കുറച്ച് ഇൻഫ്ലുവൻസേഴ്സിന്റെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അപ്പൊ എല്ലാവരുടെയും കാണാറില്ല, ഇവരുടെയൊക്കെ കാണാറുണ്ട്. എല്ലാവരുടെയും കാണാനായിട്ട് എനിക്ക് കൂടുതൽ പേരെ അറിയില്ല, പിന്നെ കാണാനായിട്ട് സമയമില്ല. ഇപ്പൊ കുഞ്ഞും കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് സമയം അങ്ങനെ കിട്ടാറില്ല. അപ്പൊ ഞാൻ അവരുടെയൊക്കെ വീഡിയോസ് ഇങ്ങനെ കാണുമ്പോ അവരൊക്കെ ഇതുപോലെ റാൻഡം ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിട്ട് അവരുടെ കുഞ്ഞു വരുന്നു, അതിന്റെ ബഹളങ്ങള് കാര്യങ്ങൾ. അപ്പൊ അത് നമ്മുടെ ലൈഫിന്റെ ഒരു പാർട്ടായിട്ട് അവര് മാറുക എന്ന് നമുക്ക് തോന്നും. അപ്പൊ അതുപോലെ എനിക്ക് സംസാരിക്കാൻ ഒത്തിരി ഇഷ്ടമാട്ടോ. പക്ഷെ ഞാനങ്ങനെ എല്ലായിടത്തും ഒന്നും സംസാരിക്കില്ല. പണ്ടൊക്കെ ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ട് ആയിരുന്നു. ഇപ്പോഴും ഇൻട്രോവേർട്ട് ആവേണ്ട സാഹചര്യങ്ങളിലാവുന്നുണ്ട്. പിന്നെ ഞാൻ എല്ലാവരുടെ അടുത്തും കയറി സംസാരിച്ചുകൊണ്ടിരിക്കാറൊന്നുമില്ല. പക്ഷെ സംസാരിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ സംസാരിക്കും, ആരെയും വെറുപ്പിക്കുന്ന ഒരു സ്വഭാവവും ഇല്ല. അപ്പോ എനിവേ എനിക്ക് സംസാരിക്കാൻ ഇഷ്ടമുള്ളതാണ് കേട്ടോ ഞാൻ സംസാരിക്കണേ. പിന്നെ എന്റെ സംസാരം ഇഷ്ടമുള്ളവര് എന്റെ വീഡിയോസ് മസ്റ്റ് ആയിട്ട് കാണണം കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു കുഞ്ഞിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു മേ ബി കുറച്ചും കൂടെ ആൾക്കാർക്ക് എന്റെ ചാനലിനോട് തന്നെ ഒരു ക്രേവിങ്സ് തോന്നുമായിരിക്കും. അങ്ങനെയല്ലേ പൊതുവിൽ നമുക്ക് കുഞ്ഞു ബേബീസിന്റെ ഒക്കെ വീഡിയോസ് കാണാൻ വലിയ ഇഷ്ടല്ലേ? അപ്പൊ എനിക്ക് ബേബിയുടെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വലിയ ആഗ്രഹമുണ്ട്. പക്ഷെ ടൈം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതില് അപ്പൊ ലേശം കിട്ടണില്ല, ഉറങ്ങാൻ ടൈം കിട്ടണില്ല. പക്ഷെ എന്റെ ചേട്ടൻ പറയണ ഉറങ്ങാൻ ടൈം ഉണ്ടെങ്കിൽ എന്റെ അപ്പു ഉറങ്ങൂല, അപ്പു പകൽ ഉറങ്ങൂല എന്നാണ്. ഞാൻ കുഞ്ഞിലെ പകൽ ഉറങ്ങുന്ന ജീവിയല്ല. പക്ഷെ എന്നെ പറയും, എപ്പോ നമ്മള് എന്തോ ചേട്ടൻ പറയണ, ഉറങ്ങാൻ എന്തോ പറയണ എന്നെ,
Take the next left onto Kesavandasapuram, Venjaramoodu Road Megakulam Road.
ഉറക്കമില്ലാത്ത ജീവി.
ആ ഉറക്കമില്ലാത്ത ജീവി. എല്ലാരെയും കട്ടിൽ കൊണ്ടിട്ടാ അത് കിടന്നുറങ്ങിക്കോളും. പക്ഷെ കട്ടിൽ കൊണ്ടിട്ടാ ഉറങ്ങാത്ത ജീവികളും ഉണ്ട് കേട്ടോ, എന്നെ പോലെ എനിക്ക് തോന്നുന്നു.
Continue on Kesavandasapuram, Venjaramoodu Road for 5 kilometers.
ഞാൻ പകലുറക്കമുള്ള വ്യക്തിയല്ല. അങ്ങേയറ്റം ക്ഷീണം ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ഉറങ്ങും. പിന്നെ ഇപ്പൊ രാത്രിത്തെ കാര്യമൊക്കെ വന്നിട്ട് അടിപൊളിയാണ്. ഞാൻ ഒരു 10-11 മണിവരെ ഉറക്കമൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരുന്ന ഒരു ടൈമല്ലേ ആവത്തുള്ളൂ. അപ്പോഴത്തേനും ചേട്ടന് നല്ല ക്ഷീണമാവും. പിന്നെ മോനാണെങ്കിൽ 2 മണിക്ക് 1:30 മണിക്ക് എണീച്ച് കഴിഞ്ഞാൽ എത്ര മണി വരെ? 5 മണി വരെയാ, 5-6 മണി വരെയൊക്കെ അവൻ കണ്ണും തുറന്നിരിക്കും.
ജൂനിയറെ
പിന്നെ എപ്പോഴും അവന് ഫീഡ് ചെയ്യണ ഇടയ്ക്കിടയ്ക്ക് കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പം ചേട്ടൻ പറയും, നീ പകലുറങ്ങത്തില്ല, നീ പകലുറങ്ങിയിരുന്നെങ്കിൽ നൈറ്റ് നിനക്ക് കുഞ്ഞിന്റെ കാര്യം നോക്കാൻ പറ്റുമായിരുന്നൊക്കെ പറയും. എനിവേ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ കുട്ടാ, അല്ലേ കുട്ടാ?
In 4 kilometers, turn right onto Kesavandasapuram, Venjaramoodu
അപ്പം ഈ ഒരു ടൈം ഇപ്പോഴേ ഉള്ളൂ അല്ലേ? ഈ ഒരു ടൈം ബേബി കുഞ്ഞായിരിക്കുമ്പോഴുള്ള ടൈം അത് വലുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടൈം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ ഈ ഒരു ടൈം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യണം. എന്താണ് അഭിപ്രായം? എന്താണ് ചേട്ടന്റെ?
എൻജോയ് ചെയ്യാം.
എനിക്ക് അപ്പം അവിടെയൊക്കെ എങ്ങനെയാ ഇപ്പൊ മഴയൊക്കെ ഉണ്ടോ? അപ്പൊ ഇനി എന്താ വേറെ പറയാനുള്ളേ? അപ്പൊ എന്റെ ബേബി ഇവിടെ നല്ല സ്ലീപ്പാണ് കേട്ടോ. പിന്നെ എന്റെ ഞാൻ യൂസ് ചെയ്തേക്കുന്നുണ്ടോ, ഞാൻ ക്യാരിങ് ബാഗ് യൂസ് ചെയ്യുന്നുണ്ട്. ബേബി ബെഡ്, അത് ബേബി ക്യാരിങ് ബെഡ് വേറെ, അത് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അത് സംടൈം നമുക്കത് കുറച്ചും കൂടി നമുക്ക് അതിൽ വെയിറ്റ് ഫീൽ ചെയ്യും. സോ ഇപ്പം ഞാൻ ക്യാരിങ് ബാഗ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ ക്യാരിങ് ബാഗിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. ക്യാരിങ് ബാഗ് വേണമെന്നുള്ളവര് അവിടെ പോവുക, ക്യാരിങ് ബാഗ് അവൈലബിൾ ആണ്. പിന്നെ പറഞ്ഞാണെങ്കിൽ അഫോർഡബിൾ പ്രൈസ് ആണ്. സോ നമ്മുടെ ബേബിയും കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് സൈസ് ആയിട്ടുള്ള കംഫർട്ട് ആയിട്ടുള്ള ക്യാരിങ് ബാഗ് തന്നെ മേടിക്കാനായിട്ട് പറ്റും. അപ്പോ എനിവേ എനിക്കിപ്പോ കംഫർട്ടാണ് കേട്ടോ. പിന്നെ വീട്ടിലാണെങ്കിലും ശരി, വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ഒക്കെ ശരി, അവൻ ഇതിലങ്ങ് കിടന്നോളും. അവന് ഇപ്പോ ബേബിക്ക് ഏറ്റവും കൂടുതൽ അമ്മയുടെ ഒരു കെയറിങ് ഒക്കെയാണ്, അമ്മയുടെ ചൂടൊക്കെയാണ് ആവശ്യം. സോ അവരതിലങ്ങ് സുഖമായിട്ട് കിടന്നോളും. വർക്ക് ഫ്രം ഹോം ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ no tension, no bothering about our baby. So ഇത് വേണ്ടവർ മേടിക്കുക.
അപ്പൊ വീട്ടിൽ വെച്ചിട്ട് എനിക്ക് ഈ get ready with me video ആയിട്ട് എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് പറ്റിയില്ല. കാരണം ഞാൻ get ready with me എടുക്കുമ്പോ ഞാൻ മസ്കാരയൊക്കെ ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് കുഞ്ഞെന്റെ കയ്യിലിരിക്കുമായിരിക്കും. പിന്നെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അവനും ഞാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ അട്ടിയാണ്. എടാ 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 ഉറങ്ങണ, എടാ കരയല്ലേടാ, എടാ പാല് കുടിയടാ, എടാ ഡ്രസ്സിടാ എന്നൊക്കെ പറഞ്ഞിട്ട് പാവെന്റെ പൊടിക്ക് കുഞ്ഞുമായിട്ട് വഴക്കൊക്കെ കൂടി. പക്ഷേ കണ്ണ് നിറയുമ്പോ സങ്കടം വരും കേട്ടോ. അങ്ങനെ ആ ഒരു get ready with me video എനിക്ക് ഇതുവരെ എടുക്കാനായിട്ട് പറ്റില്ല. പക്ഷെ ഞാൻ എന്തായാലും get ready with me video ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ക്ലൈമറ്റ് വന്നിട്ട് നല്ല അടിപൊളിയാണ്. ഈ ഒരു ടൈമില് എനിക്ക് തോന്നുന്നു നല്ലൊരു പാട്ട് കേട്ട് പിന്നെ ഒരു കട്ടൻ കാപ്പി കുടിച്ച് ഇങ്ങനെ പോവാനായിട്ട് അത് എക്സ്ട്രാ ഒരു എനിക്ക് പണ്ട് തൊട്ടേ മഴയുള്ള ക്ലൈമറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ മഴ എനിക്ക് വലിയ പിടിക്കില്ല, ചില ദിവസങ്ങളിൽ ഭയങ്കര കൊട്ട വെയിൽ എനിക്ക് പിടിക്കൂല. മോസ്റ്റ് ഓഫ് എനിക്ക് മഴ ഭയങ്കര ഇഷ്ടമാണ്. മഴയുള്ള ടൈമിൽ പണ്ട് ഞാൻ വീട്ടിലൊക്കെ ആയിരിക്കുമ്പോ നല്ല മഴയൊക്കെ ഉള്ള ടൈമില് സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്നിട്ട് അല്ലെങ്കിൽ റൂമിൽ ഇരുന്നിട്ട് എന്റെ റൂമില് കട്ടിലിനോട് ചേർന്ന ജനല്, അപ്പൊ ഞാനിങ്ങനെ ജസ്റ്റ് ഗ്ലാസ് ഒക്കെ ഒന്ന് മാറ്റിയിട്ടിട്ട് ഞാൻ വെളിയിലോട്ട് ഇങ്ങനെ മഴയത്തൊക്കെ നോക്കിയിരുന്ന് ഹെഡ്ഫോണൊക്കെ വെച്ച് പാട്ടും കേട്ട് കട്ടനൊക്കെ കുടിച്ച് അതൊരു വല്ലാത്തൊരു ഫീലിംഗാണ്. ഞാൻ ഭയങ്കര വൈബോളിയാണ് കേട്ടോ. 2K kids എല്ലാം എനിക്ക് തോന്നുന്നു മോസ്റ്റ് ഓഫും വൈബോളികളാണെന്ന് തോന്നുന്നു. 2K kids അല്ല, 90s കിഡ്സിലും ഉണ്ടല്ലേ വൈബ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലേ. ഓക്കെ, പക്ഷെ ജീവിതത്തിന്റെ ഒരു എന്തോ ലൈഫിന്റെ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോ ചിലർ വിട്ടുപോകും, വൈബ് ചെയ്യാനായിട്ടൊക്കെ വിട്ടുപോകും. എന്നാലും കിട്ടുന്ന അവസരങ്ങളൊക്കെ നമ്മൾ എൻജോയ് ചെയ്യുക. സങ്കടമായിക്കോട്ടെ സന്തോഷമായിക്കോട്ടെ, whatever comes to life, enjoy every moment അല്ലേ ഏട്ടാ? അതെ.